ഈ പ്രശ്നങ്ങളൊക്കെ കണ്ട് സന്തോഷിച്ചിരിക്കുകയാണോ Congress? V K Sreekandan M P ഈ വിമതരുമായൊക്കെ സംസാരിച്ചു എന്ന് കേട്ടു.
Sujaya, പാലക്കാട്ട് ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ബി ജെ പിയിലുണ്ടായ ആ തർക്കം അത് കെ പി സി സി നേതൃത്വം തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. കാരണം പാലക്കാട് നഗരസഭ ഭരണത്തെ പോലും ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വിമത നീക്കമായതുകൊണ്ട് തന്നെയാണ് നിരീക്ഷിക്കുന്നത്. മുൻ ഡി സി സി അധ്യക്ഷനും എം പിയുമായ വി കെ ശ്രീകണ്ഠൻ തന്നെ വിമതരുമായി ആശയവിനിമയം നടത്തി. ഇവരുമായി നേരത്തെ തന്നെ അടുത്ത ബന്ധമുള്ള കോൺഗ്രസ് നേതാവ് കൂടിയാണ് വി കെ ശ്രീകണ്ഠൻ. അതുകൊണ്ട് തന്നെയാണ് കെ പി സി സി നേതൃത്വം വി കെ ശ്രീകണ്ഠന് തന്നെ ആ ചുമതല നൽകിയതും. വി കെ ശ്രീകണ്ഠൻ തുടർച്ചയായി ഈ ബി ജെ പിയിൽ വിമത നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഇനി ഈ വിമതരായി നിൽക്കുന്ന കൗൺസിലർമാർ രാജിവെച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ കോൺഗ്രസ് നേതൃത്വം ആ വിഷയത്തിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ ഭരണം അട്ടിമറിക്കാൻ ലഭിക്കുന്ന അവസരമാണ്, അത് ഉപയോഗിക്കാനുള്ള ശ്രമം നടത്തും. ആവശ്യമെങ്കിൽ കെ പി സി സിയുടെ ജില്ലാ ചുമതലയുള്ള നേതാക്കൾ അബ്ദുൾ മുത്തലീബ്, ബാബുരാജ് എന്നീ കെ പി സി സി ഭാരവാഹികൾ ഉടൻ തന്നെ അവിടത്തേക്ക് തിരിക്കും. അവർ തൊട്ടടുത്ത ജില്ലകളിൽ തന്നെ ഉണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പാലക്കാട്ട് പ്രധാന നേതാക്കളുമായി, കോൺഗ്രസിൻ്റെ നേതാക്കളായ വി കെ ശ്രീകണ്ഠനുമായും തങ്കപ്പനുമായും രാഹുൽ മാങ്കൂട്ടത്തിലുമായൊക്കെ കെ പി സി സി ഭാരവാഹികൾ, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ലിജു അടക്കമുള്ള നേതാക്കൾ തുടർച്ചയായി ആശയവിനിമയം നടത്തുന്നുണ്ട്. ഏത് സാഹചര്യത്തിലും കെ പി സി സിയുടെ ജില്ലാ ചുമതലയുള്ള ഭാരവാഹികൾ അവിടേക്കെത്തും. വിമതർ രാജിവെച്ചു കഴിഞ്ഞാൽ അവരെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ശ്രമം എന്തായാലും നേതൃത്വത്തിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
ആർ റോഷിപാൽ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നു കെ പി സി സി. നമുക്ക്.